ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. മുംബൈ പട്ടണത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു ബാലൻ. പൈപ്പ് വെള്ളമാണ് മുഖ്യ ആഹാരം. ആളൊഴിഞ്ഞ കടത്തിണ്ണയാണ് അന്തി ഉറങ്ങുവാൻ തെരഞ്ഞെടുക്കുന്നത്. തെരുവു നായ്ക്കൾ കൂട്ടുകാർ. പട്ടണത്തിൽ പ്രവർത്തിക്കുന്ന ഇടത്തരം ഹോട്ടലിൻ്റെ പിന്നാമ്പുറത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ഭക്ഷണ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും അവൻ അന്നു വൈകിട്ടത്തേക്കുള്ള ഭക്ഷണം ശേഖരിക്കുകയാണ്. കൂട്ടത്തിൽ ചില തെരുവു നായ്ക്കളുമുണ്ട്. ഈ കാഴ്ച ആ ഹോട്ടൽ ഉടമ അകലങ്ങളിൽ നിന്ന് കണ്ടു. ആ മനുഷ്യൻ്റെ മനസ്സ് അല്പം പിടഞ്ഞു. ഒരു പ്ലാസ്റ്റിക് കവറിൽ അവശേഷിക്കുന്ന ഭക്ഷണവുമായി നടന്നു നീങ്ങിയ ആ ബാലനെ അയാൾ കൈയാട്ടി വിളിച്ചു. അല്പം ഭയത്തോട് അവൻ അയാൾക്കരികിലെത്തി. അവൻ്റെ പേരും നാടും ഹിന്ദിയിൽ ചോദിച്ചു. എന്നാൽ അവന് ഹിന്ദി അറിയില്ല. മലയാളിയാണ് അവൻ. മറ്റൊരു മലയാളിയുടെ സഹായത്തോട് ആ ബാലനെ അയാൾ പരിചയപ്പെട്ടു. സ്വന്തം നാട്ടിൽ നിന്നും എങ്ങനെയോ മുംബൈയിൽ എത്തിച്ചേർന്നതാണവൻ. അയാൾ ചോദിച്ചു, 3 നേരവും വയറു നിറയെ നിനക്ക് ഞാൻ ഭക്ഷണം തരാം. ഈ ഹോട്ടലിൽ എന്നും നീ ഉണ്ടാകണം. ഈ ഹോട്ടൽ വൃത്തിയായി സൂക്ഷിക്കണം. പാത്രം കഴുകണം, മേശ തുടയ്ക്കണം. ശമ്പളം ഒന്നും തരില്ല. അവൻ വളരെ സന്തോഷത്തോടെ തലയാട്ടി. ആദ്യം അവൻ പാത്രം കഴുകി ജോലി ആരംഭിച്ചു. പിന്നീട് ആ ഹോട്ടൽ ഉടമയുടെ ഹൃദയം അവൻ കീഴടക്കി. അവന് ഓരോ വർഷം കഴിയും തോറും ജോലിക്കയറ്റം സിദ്ധിച്ചു. 5 വർഷം കൊണ്ട് ആ ചെറുപ്പക്കാരനെ ആ ഹോട്ടൽ ഉടമ തൻ്റെ ഹോട്ടലിൻ്റെ പൂർണ്ണ ചുമതല ഏൽപ്പിച്ചു. ആ അനാഥ യുവാവ് അറിയാതെ തന്നെ അയാൾ അവനെ ഹൃദയപൂർവ്വം സ്നേഹിച്ചു. ഹോട്ടൽ ഉടമ വിവാഹിതനാണെങ്കിലും അയാൾക്ക് മക്കളില്ല. ഒരു മകന് നൽകുന്ന സ്നേഹം അയാൾ ആ യുവാവിന് നൽകി. കുപ്പക്കുഴിയിൽ കഴിയുവാൻ വിധിക്കപ്പെട്ട ഒരു ജന്മമാണ് തൻ്റേതെന്ന് ചിന്തിച്ചിരുന്ന ആ യുവാവിന് 15 വർഷം കൊണ്ട് മുംബൈ പട്ടണത്തിലെ വലിയ ഹോട്ടലിൻ്റെ ഉടമയായി. ഹോട്ടൽ ഉടമയെ തൻ്റെ പിതാവിനെ പോലെ സ്നേഹിച്ചു. അയാൾ തനിക്കുള്ള സകല സമ്പത്തും ആ അനാഥ യുവാവിൻ്റെ പേരിൽ എഴുതി വെച്ചു. അർഹതയില്ലാത്തവൻ അനുഗ്രഹീതനാകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞു ഫലിപ്പിക്കുവാൻ കഴിയുകയില്ല. ഇത്തരത്തിലുള്ള ഒരു സംഭവമാണ് വിശുദ്ധ വേദത്താളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യഹൂദനാൽ നിഷിദ്ധനായിരിക്കുന്ന കനാന്യർ, അത്തരത്തിലുള്ള ഒരു കനാന്യ സ്ത്രീ തൻ്റെ മകൾക്കായി അനുഗ്രഹത്തിനായി യാചിച്ച് പിന്നാലെ കൂടുന്ന സന്ദർഭം. അർഹതയില്ലാഞ്ഞിട്ടും അവകാശിയായതിൻ്റെ പിന്നിലെ മഹാരഹസ്യം ലജ്ജിക്കാത്ത യാചന.
പ്രതിഫലം കിട്ടും എന്ന ആഴമായ വിശ്വാസം, തിരസ്കരണത്തിൻ്റെ മുമ്പിലും തലവണക്കി പ്രതീക്ഷിക്കുന്ന മനോഭാവം, അനുഗ്രഹ സമൃദ്ധിക്കായി വിധേയപ്പെടുത്തി കൊടുക്കുന്ന അവസ്ഥ, ഇവയെല്ലാം നാം കണ്ട ആ രണ്ട് കഥാപാത്രങ്ങളിലും ശക്തിയായിട്ടുണ്ട്. ദൈവാനുഗ്രഹം നമുക്കാവശ്യമാണോ? എങ്കിൽ ലജ്ജയില്ലാത്ത യാചനയും പ്രതിഫലം കിട്ടും എന്ന ആഴമായ വിശ്വാസവും തിരസ്കരണത്തിൻ്റെ മുമ്പിലും തല താഴ്ത്തി പ്രതീക്ഷിക്കുന്ന മനോഭാവവും നമുക്കുണ്ടാകണം. സർവശക്തൻ നമ്മെ അതിനായി സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.